റൂണി, റൂണി ലിയോ എടുത്ത് യാത്രയൊക്കെ പറഞ്ഞോ. ലിയോ റൂണിയെ കൊണ്ട് പോട്ടാ. രണ്ടും കൂടെ കറങ്ങി കറങ്ങി നടക്കുകയാണ്. ഇതിലാരും കണ്ടോണ്ട.
തുണി.
ആ റൂണി വെച്ചോ. എന്നാ ഞാൻ ആദ്യം കയറാം. റൂണി കയറട്ടെ. ലിയോ ഇവിടെ നില്ലേ? നില്ലടാ. അയ്യോ, ദൂരായിട്ട് വരും.
അവൻ കയറി അവിടെ ഇരുന്നു.
ഇനി നീ എവിടെ ഇരിക്കുവാടാ? നിങ്ങൾ രണ്ടൂടെ കയറി വണ്ടി ഓടിച്ച് പോന്നാ. നീ ഇറങ്ങി നീ വാ, നീ ഇറങ്ങി വാ, നീ ഇറങ്ങി വാ, നീ വാ. അവൻ വരും വിളിച്ചാൽ അവൻ വരൂല ഇനി. റൂണി വാ. അവർ കയറാൻ മേതിക്കണ എടുത്താക്കിക്കൂടെ മേലോട്ട്. റൂണിക്ക് പൊക്കോല. ആ ദേ ഡേ ഏയ് ആ
ഡേ ഡേ ഡേ. അടി അടി.
കടി.
പോടേ ഇങ്ങ്.
വാ.
ലേ വാ.
നമ്മളെ വണ്ടി കയറി നീ ഇരിക്കലാണത്. വാ കയറി ഇരി ഇരി. ഇനി വാ റൂണി വാ, ലിയോ ഇങ്ങ് വാ. ലിയോ നല്ല കുട്ടിയായിട്ട് കിടക്കുകയാണ്. അവിടെ കിട, ഞാൻ ഗേറ്റ് നോക്കട്ടെ. ഇരി. റൂണി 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 അവിടെ ഇരി, പോരാ കേട്ടാ. ലിയോ റൂണി കൊണ്ടാക്കിയിട്ട് വരാമേ. റൂണി പോകുകയാണ് ഗൈസ്. റൂണി റൂണിയുടെ വീട്ടിൽ പോകുകയാണ്. റൂണി കണ്ട സീറ്റ് ഇരിക്കൂല, ഇച്ചിരി നേരം നിന്ന് കണ്ടിട്ട് കാഴ്ച കണ്ടിട്ടേ ഇരിക്കുള്ളൂ. മൂക്കുമുത്തി താഴെ പോയി വീഴുമ്പോൾ അങ്ങ് ഇരുന്നോളും. രണ്ട് വീഴ്ച വീഴുമ്പോൾ ഇരിക്കും. നമ്മൾ വയലിൻ ക്ലാസ് ഉണ്ട്, എനിക്ക് കമ്മിറ്റി ഉണ്ട്, ഉത്സവ കമ്മിറ്റി. അവിടെ ചിലർക്ക് ശമ്പളം ഉത്സവ കമ്മിറ്റി തരും. നമ്മുടെ ഉത്സവമായി ഗൈസ്. അടുത്ത മാസം 11, 12, 13 നമ്മുടെ ഉത്സവമാണ്. അപ്പൊ അതിന്റെ ഓണക്കൂട്ടം അങ്ങനെ പറഞ്ഞൂടാ ഉത്സവത്തിന്റെ കമ്മിറ്റി.
ഒരു നോണക്കൂട്ടം എല്ലാം എന്തോന്നാണ്.
അപ്പൊ ഇന്ന് കമ്മിറ്റിയാണ് നമുക്ക് 5:30-ക്ക്. മണി 5ആയി. ധ്യാനൂസിനെ ട്യൂഷൻ ഒന്ന് വിളിച്ചിട്ട് വേണം പോവാൻ. അപ്പം പോയിക്കൊണ്ടിരിക്കുക. റൂണി ഇരുന്ന് കണ്ട മൂടൂന്നി. അവർ വീഴാൻ പോയപ്പോ മൂക്കുത്തി വീഴാൻ പോയപ്പോ എന്താടാ ഇരുന്നത്? നമ്മള് ധ്യാനൂസിനെ വിളിക്കാൻ പോവാണ് ഗൈസ്.
പക്ഷേ ഇവിടെ നിന്ന് അങ്ങോട്ട്.
സെമി മമ്മീടെ വീട്ടിൽ ധ്യാനൂസ് എത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പൊ നമ്മൾ നേരെ അമ്മാമ്മയുടെ വീട്ടിൽ പോകുന്നു. റൂണീനെ അവിടെ ഹാൻഡ് ഓവർ ചെയ്യുന്നു.
തുണി മാത്രമല്ല, ഒരു കവർ, കവർ എടുത്തു.
ഓ, കവറെടുക്കാൻ പറഞ്ഞതാ മാമ. എന്തൊക്കെയാണ് കവറിനകത്തോണ്ടത് ഐറ്റംസ്?
കവറിന്റെ അകത്ത് ഒന്നുമില്ല, എനിക്കറിയത്തില്ല.
ഏ അമ്മാമ്മ ഇല്ലടേ.
വീടെത്തി ഇറങ്ങണില്ലേ? അയ്യോ, എൻ്റെ റൂണിക്ക് വീട്ടിലോട്ട് ഒട്ടും താല്പര്യമില്ല. വാടാ, ഇറങ്ങി വാ. ഇത് പാടാണ്.
അപ്പോൾ നമ്മുടെ സ്വന്തം അമ്പലത്തിലെ ഉത്സവമായിട്ടുണ്ട്. നോട്ടീസ് ആയിന്ന് കിട്ടിയിട്ടുണ്ട്. നമ്മളെ മീറ്റിംഗ് ചെന്നപ്പോഴത്തേക്ക് എനിക്ക് തന്നു. അപ്പോൾ അതായത് നമ്മുടെ ഗാർഡേനിയ കൺവെൻഷൻ സെന്റർ ആണ്. ഞെക്കാട് ജംഗ്ഷനിൽ വരുന്ന വലിയൊരു കൺവെൻഷൻ സെന്റർ ആണ്. നമ്മുടെ ഓണറിന്റെ സ്ഥാപനമാണ്. അപ്പോൾ നമ്മുടെ നോട്ടീസിന്റെ ഫസ്റ്റ് പേജ് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ബാക്കി ഇതാ നമ്മുടെ പരിപാടി എല്ലാം അതിനകത്ത് കാണിച്ചിട്ടുണ്ട്. തിരുവാതിര, കൈകൊട്ടിക്കളി, അങ്ങനെ എല്ലാമായിട്ട് ഗ്രാൻഡായിട്ട് ഉത്സവം ഈ വർഷമുണ്ട്. നമ്മളെ വനിതാ കമ്മിറ്റികളെല്ലാം ചേർന്നിട്ടുള്ള ഒരു ഉത്സവമാണ് ഇത്തവണയും. അപ്പോൾ അത് നല്ല രീതിയിൽ ഈ വർഷവും നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് നേരെ ആറ്റിങ്ങ പോയി, സുന്ദര തട്ടുകടയിൽ പോയി ദോശയും ബീഫും കഴിച്ചു. അങ്ങനെ ഞങ്ങൾ നേരെ അങ്ങോട്ട് വെച്ച് വിട്ടു കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഇതാ ഷോപ്പ് ഓപ്പൺ ആണ്. അപ്പം ദോശ ചുട്ടോണ്ടിരിക്കുന്നുണ്ട് ചേട്ടൻ. അങ്ങനെ അവിടെ നമ്മൾ കുറച്ച് ദോശയും ബീഫും ഒക്കെ വാങ്ങിയിട്ട് നേരെ വീട്ടിൽ വന്ന് സുഭിക്ഷമായി കഴിച്ചു. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്.